സ്നേഹമുള്ളവരെ, ജനുവരി മൂന്നാം തീയതി യേശുവിന്റെ ഏറ്റവും പരിശുദ്ധ നാമത്തിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. യേശുവിന്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശു കർത്താവാണെന്നും പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. സങ്കീർത്തകൻ എട്ട് ഒന്നിൽ ഇങ്ങനെ കർത്താവിനെ പാടി സ്തുതിക്കുന്നു: കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ നാല് പന്ത്രണ്ടിൽ നാം വായിക്കുന്നു: ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി യേശുനാമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഒരിക്കലും നമ്മൾ വിളിച്ചപേക്ഷിക്കരുത്. യേശുനാമത്തിലാണ് നമ്മുടെ രക്ഷ, യേശുനാമത്തിലാണ് നമ്മുടെ സംരക്ഷണം. കർത്താവിന്റെ നാമം നിരന്തരം വിളിച്ചപേക്ഷിക്കുന്നവരുടെ പേരുകളാണ് സ്വർഗത്തിൽ എഴുതപ്പെടുന്നത്. നമുക്ക് ഈ വർഷത്തിൽ യേശുവിന്റെ നാമം നിരന്തരം നമ്മുടെ ഹൃദയങ്ങളിൽ ഉരുവിട്ടുകൊണ്ട് ജീവിക്കാം. യേശുവേ, യേശുവേ, യേശുവേ.